നമസ്കാരം, ഞാൻ Saidali Fathima, Gemknow model higher secondary സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം സുസ്ഥിര വികസനം ഓർ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. ഭാവി തലമുറയുടെ ആവശ്യങ്ങൾ കൂടി മുൻകൂട്ടി കണ്ട് മനുഷ്യ സമൂഹങ്ങൾ ജീവിക്കുകയും അതിനനുസരിച്ച് സ്വന്തം ആവശ്യങ്ങൾ നിയന്ത്രിച്ച് നിറവേറ്റുകയും ചെയ്യണം എന്ന ആശയമാണ് സുസ്ഥിര വികസനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴത്തെ ഭാവിയിലും ആവശ്യങ്ങൾ കണക്കിലെടുത്ത് പരിസ്ഥിതി പ്രകൃതി വിഭവങ്ങളും സംരക്ഷിക്കുക എന്നതാണ് ഇതിനർത്ഥം. ജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് വാഹനങ്ങൾ, ഇന്ധനം, വീട്, റോഡുകൾ, റെയിൽപാളങ്ങൾ, ഫാക്ടറികൾ തുടങ്ങി നമ്മുടെ ആവശ്യങ്ങളും വർദ്ധിക്കുന്നു. ഇത് മണ്ണ്, വെള്ളം, വായു എന്നിവയുടെ മലിനീകരണത്തിന് കാരണമാകുന്നു. ഇത് മനുഷ്യനെ മാത്രമല്ല ദോഷമായി ബാധിക്കുന്നത്, ജീവജാലങ്ങളുടെയും കൂടെയാണ്. മലിനീകരിക്കാത്ത വായു, വെള്ളം, മണ്ണ് എല്ലാ ജീവജാലങ്ങളുടെയും അവകാശമാണ്. മനുഷ്യൻ മാത്രമാണ് പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന ജീവി. അതിനാൽ യാതൊരു നിയന്ത്രണമില്ലാത്ത വികസനത്തിനു പകരം സുസ്ഥിര വികസന നയമാണ് നാം നടപ്പാക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.